കൊട്ടിയം ഉമയനല്ലൂർ ഏലാ റോഡിൽ മാലിന്യം തള്ളുന്നവരെ കണ്ടെത്താൻ സി സി ടി വി camera സ്ഥാപിച്ചു. മയ്യനാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് നാല് ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്.
കൊട്ടിയം ഉമയനല്ലൂർ ഏലാ റോഡിൽ മാലിന്യം തള്ളുന്നവരെ പിടികൂടാനായാണ് മയ്യനാട് ഗ്രാമപഞ്ചായത്ത് നാല് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചത്. ഉമയനല്ലൂർ ഏലാ റോഡിലാണ് ഇവ സ്ഥാപിച്ചിട്ടുള്ളത്. ഉമയനല്ലൂർ ഏലാ റോഡിൽ സ്ഥിരമായി മാലിന്യം തള്ളുന്നതായുള്ള നെൽകർഷകരുടെയും യാത്രക്കാരുടെയും പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നാല് ലക്ഷം രൂപ മുടക്കി ക്യാമറകൾ സ്ഥാപിച്ചത്.
ഏലയുടെ ഏഹ്, ഈ ഭാഗത്തൂടെ ആലുമൂടിൽ നിന്ന് ഒരു റോഡ് പോകുന്നുണ്ട്. ഏല വഴി ഏഹ്, മേവറത്തോട്ട് പെട്ടെന്ന് അവിടെ ചെല്ലാൻ പറ്റുന്ന ഒരു റോഡാണ് ഏഹ്, ഈ ഏല വഴിയുള്ള റോഡ്. വയനാട്ടുകാർക്കൊക്കെ വളരെ എളുപ്പമാണ്. പക്ഷേ ഈ ഏ- ഈ റോഡിന്റെ ഇരുവശങ്ങളും മാലിന്യം കൊണ്ട് നിറഞ്ഞ സാഹചര്യത്തിൽ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരൊക്കെ ഏഹ്, ഒട്ടനവധി പരാതികൾ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് എന്തായാലും വിവിധ ഭാഗങ്ങളിൽ ഈ മാലിന്യം കൊണ്ടിടുന്നവരെ പിടികൂടാനായിട്ട് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ബ- ബൈക്ക് അഭ്യാസങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നൊക്കെ നാട്ടുകാർ പറഞ്ഞ്, എന്തായാലും ഏഹ്, ഈ ക്യാമറ വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു മാറ്റം വരുമെന്നാണ് നാട്ടുകാർ നമ്മുടെ അടുത്ത് പറയുന്നത്.
ഉമയനല്ലൂർ ഏലായെ പ്രതിനിധീകരിക്കുന്ന വിപിൻ വിക്രം, മുംതാസ്, സൗമ്യ എന്നീ പഞ്ചായത്ത് അംഗങ്ങളുടെ നിരന്തര ആവശ്യമായിരുന്നു ഇത്. ക്യാമറകൾ കഴിഞ്ഞ ദിവസം മുതൽ പ്രവർത്തനം ആരംഭിച്ചു. മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തുന്നതിനൊപ്പം റോഡിൽ അഭ്യാസ പ്രകടനം നടത്തുന്നവരെയും കണ്ടെത്തി മോട്ടോർ വാഹന വകുപ്പിനും കൊട്ടിയം പോലീസിനും കൈമാറും. രാത്രിയിലും വ്യക്തമായ ചിത്രം ലഭിക്കുന്ന തരത്തിലുള്ള ക്യാമറകളാണ് ഇവ. മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തി ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. മയ്യനാട് പഞ്ചായത്തിൽ ആകെ പത്ത് ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.